എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ബൈബിളിനകത്ത് ദൈവം നമ്മൾക്ക് ഒരുപാട് ഉപദേശങ്ങളും ഒരുപാട് എന്താ പറയുക വാഗ്ദത്തങ്ങളും ഒരുപാട് കറക്ഷൻസുകളൊക്കെ നമ്മളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ ദൈവം നമ്മൾക്ക് തന്നിട്ടുണ്ട് അല്ലേ? ഇനി ഈ സങ്കീർത്തനം മുപ്പത്തിരണ്ടിലോട്ട് വന്നു കഴിയുമ്പോൾ അതിൻ്റെ എട്ടും ഒമ്പതും വാക്യത്തിനകത്ത് ഇങ്ങനെയാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്: ഞാൻ നിന്നെ ഉപദേശിച്ച് നിനക്ക് നടക്കേണ്ടുന്ന വഴി കാണിച്ചു തരും, ഞാൻ നിന്റെ മേൽ ദൃഷ്ടി വെച്ച് നിനക്ക് ആലോചന പറഞ്ഞു തരും. എന്നിട്ട് അതിൻ്റെ ഒമ്പതാമത്തെ വാക്യം എങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്? നിങ്ങൾ ബുദ്ധിയില്ലാത്ത കുതിരയെയും കോവർ കഴുതയെയും പോലെ ആകരുത് എന്നുകൂടെ ദൈവം അവിടെ വ്യക്തമായിട്ട് ഉപദേശം കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ പിന്നിലത്തെ ചരിത്രം എടുത്താൽ നമ്മൾക്കറിയാം, ദാവീദ് അതിൻ്റെ ആദ്യം തന്നെ മുപ്പത്തിരണ്ടാം സങ്കീർത്തനത്തിൻ്റെ തുടക്കം എങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്? ലംഘനം മറച്ചും ക്ഷമിച്ചും കിട്ടിയ മനുഷ്യൻ ഭാഗ്യവാൻ എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ താഴോട്ട് നമ്മൾ വായിക്കുമ്പോൾ അറിയാം, ഈ ദാവീദ് ഈ ലംഘനങ്ങൾ ഏറ്റു പറയാതിരുന്ന സമയത്ത്, ജീവിതത്തിൽ പറ്റിപ്പോയ തെറ്റുകൾ ഏറ്റു ദൈവത്തോട് ഏറ്റു പറയാതെ ഇരുന്ന സമയത്തും, എന്ന് വെച്ചാൽ സ്വയം ജസ്റ്റിഫൈ ചെയ്തിരുന്ന സമയത്ത് എന്താണ്, പുള്ളിയുടെ അസ്ഥികൾ ക്ഷയിച്ചു പോയി. പിന്നെ ദൈവത്തിൻ്റെ കരം പുള്ളിക്ക് ഭാരമായി തോന്നി. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിന് സംഭവിച്ചത് ദാവീദ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. എന്നാൽ ദാവീദ് ദൈവത്തോട് തൻ്റെ ലംഘനങ്ങളെ ഏറ്റു പറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു? ദാവീദിന് അതിൽ നിന്ന് വലിയൊരു റിലീഫ് കിട്ടി അല്ലേ? അപ്പോഴാണ് ആ ഒരു ഏറ്റു പറഞ്ഞ് ദൈവത്തോട് പാപക്ഷമ നേടിക്കഴിഞ്ഞപ്പോൾ എന്താ സംഭവിച്ചത്? പിന്നെയാണ് ദൈവം ഇത് ഈ ഒരു ആലോചന കൊടുത്തത്. എന്ത് കൊടുത്തത്? ഞാൻ നിനക്ക് ആലോചന പറഞ്ഞു തന്ന് നിന്നെ വഴി നടത്തി, ഞാൻ നിന്നെ ഉപദേശിച്ച് നടക്കേണ്ടുന്ന വഴി നിനക്ക് കാണിച്ചു തരുമെന്നിവിടെ ദാവീദിനോട് പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഓക്കെ, ദാവീദിനോടെന്ന് പറഞ്ഞാൽ നമ്മളോട് എല്ലാവരോടും പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇനി അതിൻ്റെ അടുത്ത വാക്യമാണ് വളരെ ഇമ്പോർട്ടൻ്റ്. അതെന്താണ്? നിങ്ങൾ ബുദ്ധിയില്ലാത്ത കുതിരയെയും കോവർ കഴുതയെയും പോലെ ആകരുത് എന്നും കൂടെ പറഞ്ഞു വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ബുദ്ധിയില്ലാത്ത കുതിരയും കോവർ കഴുതയും എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമ്മൾക്ക് അറിയാം അല്ലേ? എന്ന് വെച്ചാൽ ഈ കുതിരയ്ക്കും ഈ കഴുതയ്ക്കൊക്കെ എന്താണ്, മനുഷ്യനെ കഴിഞ്ഞ് ബലമുള്ളതാണ്, ബലമുള്ള ജീ മൃഗങ്ങളാണ് അത്. പക്ഷേ ഇതിനെ നമ്മൾ നിയന്ത്രിക്കും, ഒരു മനുഷ്യൻ അതിനെ നിയന്ത്രിക്കും. എങ്ങനെയാണ് നിയന്ത്രിക്കുന്നത്? അതിനെ കടിഞ്ഞാണിട്ട് പിടിച്ചതിനെ നിയന്ത്രിക്കും. അപ്പോൾ ഈ കുതിരയ്ക്കും ഈ കഴുതയ്ക്കും എന്തറിഞ്ഞുകൂടാ? ഈ കടിഞ്ഞാണിട്ട് ഇതിനെ പിടിച്ചിരിക്കുന്ന മനുഷ്യനെ കഴിഞ്ഞ് ബലം ഇതിനുണ്ട് എന്ന് ഇതിനറിഞ്ഞുകൂടാ. ഈ കടിഞ്ഞാണിൽ ഇതിനെ നിയന്ത്രിച്ചു കഴിയുമ്പോൾ ഇത് വിചാരിക്കും, ഓ എനിക്ക് ഇത്രമേ പറ്റത്തുള്ളൂ എന്നുള്ളൊരു ഒരു ധാരണയാണുള്ളത്. എന്ന് വെച്ചാൽ ഈ മനുഷ്യനെ കഴിഞ്ഞ് ബലം ഇതിനുണ്ടെന്ന് ചിന്തിക്കാനുള്ള ബുദ്ധി ആർക്കില്ല? ഈ കുതിരയ്ക്കും കഴുതയ്ക്കും ഇല്ല. അതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത് ബുദ്ധിയില്ലാത്ത കുതിരയും ബുദ്ധിയില്ലാത്ത കോവർ കഴുതയും എന്നിവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. എന്നിട്ട് നമ്മളോട് പറഞ്ഞിരിക്കുകയാണ് നമ്മൾ അങ്ങനെ ആകരുത് എന്നാ പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ പലപ്പോഴും നമ്മളുടെ ജീവിതത്തിലെ മിസ്റ്റേക്കുകൾ അല്ലേ, നമ്മൾ അറിഞ്ഞു ചെയ്യുന്ന മിസ്റ്റേക്കുകളുണ്ടാകും, അറിയാതെ ചെയ്യുന്ന മിസ്റ്റേക്കുകളുണ്ടാകും. അപ്പോൾ ഇതൊക്കെ നമ്മളെന്താണ്, നമ്മൾ നമ്മളെ തന്നെ അങ്ങ് ന്യായീകരിച്ച് നമ്മളെ തന്നെ അങ്ങ് ജസ്റ്റിഫൈ ചെയ്യും അല്ലേ? എന്നിട്ട് നമ്മളത് മറ്റുള്ളവരുടെ മുൻപിൽ ഞാൻ ശരിയാണ് എന്നുള്ള രീതിയിൽ നമ്മളതങ്ങ് പ്രസൻറ്റ് ചെയ്യും. എന്ന് വെച്ചാൽ ആക്ച്വലി നമ്മളുടെ ജീവിതത്തിൽ മിസ്റ്റേക്ക് പറ്റി, നമ്മളത് അംഗീകരിക്കുന്നില്ല. അതിന് പകരം നമ്മൾ എന്ത് ചെയ്യും? ജസ്റ്റിഫൈ ചെയ്യുവാണ്. നമ്മളെ തന്നെ അങ്ങ് ജസ്റ്റിഫൈ ചെയ്തുകൊണ്ട് നമ്മളങ്ങ് നടക്കും. അപ്പോൾ അങ്ങനെ നടക്കുന്നിടത്തോളം കാലം എന്താണ്? ദാവീദ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് പോലെ അസ്ഥിയൊക്കെ ക്ഷയിച്ചു പോകും, ദൈവത്തിൻ്റെ കരം നമ്മൾക്ക് ഭാരമായിട്ട് നിൽക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതേസമയം നമ്മൾ ഇതെല്ലാം ഒന്ന് നമ്മളൊന്ന് റിയലൈസ് ചെയ്ത് നമ്മൾ നമ്മളുടെ ജീവിതത്തിൽ വന്ന മിസ്റ്റേക്കുകളും കുറവുകളുമൊക്കെ ഒന്ന് റിയലൈസ് ചെയ്ത് നമ്മൾ ദൈവത്തോട് പറഞ്ഞു കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? ഏറ്റു പറഞ്ഞു കഴിയുമ്പോൾ ദൈവം നമ്മളുടെ ലംഘനങ്ങളെ ക്ഷമിച്ച്, നമ്മളുടെ പാപങ്ങളെ ക്ഷമിച്ച്, ഏറ്റു പറഞ്ഞാൽ മാത്രമല്ല നമ്മളത് ഉപേക്ഷിച്ച് കഴിഞ്ഞു കഴിയുമ്പോൾ ദൈവം അത് നമ്മളോട് ക്ഷമിച്ച് പിന്നെ എന്താണ്? ദൈവത്തിൻ്റെ കൺട്രോളിൽ നമ്മളാകും. ദൈവം നമ്മൾക്ക് ആലോചനകൾ പറഞ്ഞു തരും. പിന്നെ എന്താണ്? ദൃഷ്ടി വെച്ച ആലോചന പറഞ്ഞു തരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മളെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ദൈവത്തെക്കുറിച്ചാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഈ ഒരു സിറ്റുവേഷനിലേക്ക് നമ്മൾ വരണ വരുന്നത് എപ്പോഴാണ്? നമ്മളുടെ ലംഘനങ്ങളും പാപങ്ങളും നമ്മൾ ദൈവത്തോട് ഏറ്റു പറഞ്ഞു കഴിയുമ്പോഴാണ്. അതേസമയം നമ്മൾ നമ്മളെ തന്നെ ജസ്റ്റിഫൈ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്ത് സംഭവിക്കും? അത് നമ്മൾക്ക് വീണ്ടും വീണ്ടും എന്താണ്? കുരുക്കാകത്തേ ഉള്ളൂ എന്ന് ദൈവത്തിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മളുടെ സോഷ്യൽ മീഡിയകളിലൊക്കെ കൂടെ ഒരു സിസ്റ്ററിൻ്റെ, ഒരു കന്യാസ്ത്രീയുടെ ചരിത്രം അല്ലേ, അവരെ ഇങ്ങനെ ഒത്തിരി ചർച്ച ചെയ്യുന്നുണ്ടാകുന്നു ഉണ്ടായിരുന്നു അല്ലേ. കാര്യം നമ്മൾക്കറിയാം, ഒരു ബിഷപ്പുമായിട്ട് ഉണ്ടായിരുന്ന ഒരു ഇഷ്യൂസാണ്. അതിൻ്റെ പേരിൽ ഇവർ കേസൊക്കെ കൊടുത്തു. അവർക്ക് കോടതിയിൽ നിന്നും അനുകൂലമായിട്ടുള്ള വിധിയല്ല വന്നത്. കാരണം കോടതി അവിടെ കണ്ടെത്തിയത് അത് പരസ്പര സമ്മതത്തോടെയുള്ളൊരു സെക്ഷൽ റിലേഷൻഷിപ്പാണ്, അതുകൊണ്ട് അതിനെ എന്താണ് റേപ്പ് എന്ന് പറഞ്ഞ കാറ്റഗറിയിൽ അതിനെ പെടുത്താൻ പറ്റത്തില്ല എന്നുള്ള ഒരു കോടതിയുടെ ഒരു നിയമം അതാണ് അവിടെ പ്രാവർത്തികമാക്കിയത്. ഓക്കെ, അതിൻ്റെ അർത്ഥം അപ്പുറത്ത് നിന്ന ആ ഒരു വ്യക്തി, അതായത് ആ ബിഷപ്പ് തെറ്റുകാരനല്ല, ഈ സിസ്റ്റർ മാത്രമാണ് തെറ്റുകാരി എന്നൊന്നുമല്ല, രണ്ടുപേരുടെയും പരസ്പര സമ്മതത്തോടെ നടന്ന കാര്യങ്ങളാണ് എന്നാണ് അവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് കഴിഞ്ഞു അല്ലേ, കുറേ നാളുകളായിട്ട് ഇത് കഴിഞ്ഞ സംഭവമാണ്. ഏകദേശം ആൾക്കാരൊക്കെ അത് മറന്നു വരികയായിരുന്നു. അപ്പോഴാണ് ഇവർ വന്നിട്ട് എന്താണ് ഇവർ ഇവരെ തന്നെ ഒന്ന് റിവീൽ ചെയ്തു. അപ്പോൾ ഒരു യൂട്യൂബ് ചാനലിലൂടെയൊക്കെ കണ്ട് ഇവരുടെ ഫോട്ടോയൊക്കെ അങ്ങ് പുറത്തോട്ട് വിട്ടിരിക്കുകയാണ്. എന്നിട്ട് പുറത്തോട്ട് വിട്ടിട്ട് ഈ പുറത്ത് വിട്ടിരിക്കുന്ന ആൾക്കാർ പറയുന്നത് മീഡിയക്കാർ അല്ലേ, മീഡിയക്കാർക്ക് വേറെ അവർക്ക് ന്യൂസ് ഉണ്ടാകണം. അതിന് വേണ്ടിയിട്ട് ഇവരെന്ത് പറയും, അതിജീവിത ഇര എന്നൊക്കെയുള്ള പേര് ചാർത്തി കൊടുക്കും. ആക്ച്വലി ഈ ഇരയും അതിജീവിതയും എന്ന് പറയുന്നത് ആരാണ്? ഇരയാക്കപ്പെട്ടവൾ എന്ന് വെച്ചാൽ തൻ്റെ നിസ്സഹായ അവസ്ഥയിൽ തനിക്ക് ഒരിക്കലും രക്ഷപ്പെടുവാൻ കഴിയാത്തൊരു കുരുക്കിൽ ഇരയാക്കപ്പെട്ടവൾ. ഒന്നും കൂടെ പറയാം, തനിക്ക് ഒരിക്കലും രക്ഷപ്പെടുവാൻ ഒരു മാർഗവും മുന്നിലില്ലാതെ ഇരുന്ന ഇടത്ത് ഇരയാക്കപ്പെട്ടവളാണ് ഇര എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അതിജീവിത എന്ന് പറയുന്നതോ, ആ ഇരയാക്കപ്പെട്ട സാഹചര്യത്തെ അതിജീവിച്ചവൾ, അതിൽ തന്നെ കുടുങ്ങിക്കിടക്കുകയല്ല, അതിനെ അതിജീവിച്ചവൾ എന്ന് പറയും. എന്ന് വെച്ചാൽ അങ്ങനെ ഒരു വ്യക്തി നമ്മളുടെ മുൻപിലുണ്ട് അല്ലേ. നമ്മൾക്കെല്ലാം അറിയാം, ഫേമസ് ആയ ഒരു സിനിമാ നടി അല്ലേ. അവരാണ് ശരിക്കും ഇരയും അതിജീവിതയും. അങ്ങനെ ഒരുപാട് പേരുണ്ട്, അറിയപ്പെടാത്ത ഒരുപാട് പേരുണ്ട്. എന്നാൽ നമ്മൾക്ക് ഇവരെ അറിയാവുന്നത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവരാണ് ശരിക്കും ഇരയും അതിജീവിതയും എന്നൊക്കെ പറയുന്നത്. ഇനി അതല്ലാതെ പരസ്പര സമ്മതത്തോടെ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകനെതിരെ ഒരുപാട് സ്ത്രീകൾ മുൻപോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്താണ്, പരസ്പര സമ്മതത്തോടെ സെക്ഷൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെട്ടതിന് ശേഷം ഇവർ പിന്നെ കംപ്ലൈൻറ്റുമായിട്ട് പോയതാണ്. അപ്പോൾ അവിടെയൊന്നും ഇവരാരും ഇരയും അതിജീവിതയും ഒന്നും ആകുന്നില്ല, വെറും കംപ്ലൈൻറ്റ് കൊടുത്തവർ എന്ന് മാത്രമേ ഉള്ളൂ. കോടതികളുടെ മുൻപിലും അങ്ങനെയൊക്കെ തന്നെയാണ്. ഇവിടെ മാധ്യമപ്രവർത്തകർ ഇവരെ ഇരയും അതിജീവിതയും ഒന്നും ആക്കിയാലും കോടതിയുടെ മുൻപിൽ ഒരിക്കലും ഇവർ ഇരയും അതിജീവിതയും ഒന്നും ആകുന്നില്ല എന്നുള്ളത് നമ്മൾക്ക് മനസ്സിലായിരിക്കുന്ന കാര്യമാണല്ലേ. അപ്പോൾ ഞാൻ ഇവരെ കുറ്റം വിധിക്കാൻ വേണ്ടിയിട്ടൊന്നും വന്നതല്ല, അതൊക്കെ അവരുടെ വഴിക്ക് കോടതിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ആ വഴിക്ക് അങ്ങ് നീങ്ങട്ടെ. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണ്, ഇവിടെ ഇവർക്കൊക്കെ പറ്റിയ മിസ്റ്റേക്കുകൾ എന്താണെന്നറിയാമോ? ഇവരുടെ ജീവിതത്തിൽ പറ്റിയ തെറ്റുകളെ ഇവരെന്ത് ചെയ്യുന്നില്ല, അംഗീകരിക്കുവാൻ തയ്യാറാകാത്തതാണ് ഇവരുടെ മെയിൻ വിഷയം. അതുകൊണ്ടാണ് ഇവർ സ്വയം ഞങ്ങൾ അതിജീവിതമാരാണ്, ഞങ്ങൾ ഇരയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ സോഷ്യൽ മീഡിയകളുടെയൊക്കെ അല്ലെങ്കിൽ ഈ എന്താ പറയുക സമൂഹത്തിൻ്റെ മുൻപിലോട്ട് ഇവർ വരുവാനായിട്ട് ഇടയായത് അല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾക്കറിയാം എന്താണ്, ഈ സമൂഹം മുഴുവൻ ഇങ്ങനെ കൊത്തി വലിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം സമൂഹം എല്ലാ മേഖലകളും ചർച്ച ചെയ്യും. കാരണം ഒരാൾക്ക് രക്ഷപ്പെടുവാൻ സാഹചര്യമുണ്ടായിട്ടിപ്പോൾ ആ ഒരു രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസിൽ എന്ന് പറഞ്ഞാൽ വിവാഹിതരായ പെൺകുട്ടികളുടെ കഥയൊക്കെയാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾക്കറിയാം പ്രായപൂർത്തിയായിട്ട് നമ്മളുടെ കൺസേണോടെ, അതായത് നമ്മുടെ ഇഷ്ടത്തോടെ ഒരാളുടെ കൂട്ടത്തിൽ നമ്മൾ പോയിട്ട് പിന്നെ നമ്മൾ ഇരയും അതിജീവിതയും ഒന്നും ആകത്തില്ല. അപ്പോൾ ഇവിടെ എന്താണ്, ചിലപ്പോൾ അവരെ അവർ ചതിക്കപ്പെട്ടവരായിരിക്കും, ചതിക്കപ്പെട്ടതായിരിക്കും എന്ന എന്ന് വെച്ചാൽ ഈ വ്യക്തിയെ വിശ്വസിച്ചിരിക്കാം, വ്യാജ വാഗ്ദാനങ്ങളൊക്കെ കിട്ടി വിശ്വസിച്ചിരിക്കാം. അപ്പോൾ ഇവർ ശരിക്കും ചതിക്കപ്പെട്ടവരായിരിക്കാം. അപ്പോൾ ഈ ചതിക്കപ്പെട്ടു എന്ന് കണ്ടു കഴിയുമ്പോൾ എന്താണ്, അതിന് നമ്മൾക്ക് തന്നെ അവിടെ തീർക്കാവുന്ന കണക്കുകൾ നമ്മൾ തീർ തീർത്ത് വിടുക. കാരണം ഒരാൾ ചതിച്ചു കഴിഞ്ഞാൽ പിന്നെ അയാളെ തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരിക എന്ന് പറയുന്നതൊന്നും നടക്കുന്ന കാര്യമല്ല. പകരം എന്താണ്, പകരം അവരുടെ ആ ഒരു ഫേക്ക് ഐഡൻറ്റിറ്റി ആയിട്ട് സമൂഹത്തിന് മുൻപിൽ നിൽക്കുന്ന ഒത്തിരി പേരുണ്ട്. അങ്ങനെ പെന്തക്കോസ്ത് പാസ്റ്റർമാരുണ്ട്, പാസ്റ്റർമാരുടെ മക്കളുമാരുണ്ട്, അച്ഛന്മാരുണ്ട്, ബിഷപ്പുമാരുണ്ട്, ഒരുപാട് പേരുണ്ട്. ഇനി അതല്ല, പൂജാരിമാരുണ്ട്, ഉസ്താദുമാരുണ്ട്, അങ്ങനെ ഒരുപാട് പേരുണ്ട് ഈ ഫേക്ക് ഐഡൻറ്റിറ്റിയുമായിട്ട് നടക്കുന്നത്. എന്ന് വെച്ചാൽ അവരുടെ ജീവിതത്തിൽ ഇവർ ഇങ്ങനത്തെ അലിഗേഷൻസിലൊക്കെ ചെന്ന് വീണിട്ട് എന്താ പറയുക, ഇവർ നല്ല വെള്ളക്കുപ്പായമൊക്കെ ഇട്ട് നടക്കുന്ന ഒരുപാട് എന്താ പറയുക ഫേക്ക് ഐഡൻറ്റിറ്റി കാത്തു സൂക്ഷിക്കുന്നവരുണ്ട്. അപ്പോൾ അവരുടെ ആ ഫേക്ക് ഐഡൻറ്റിറ്റി ഒന്ന് വലിച്ചു കീറുന്നത് നല്ലത് തന്നെയാണ്, അതിനകത്തൊന്നും ഒരു തെറ്റുമില്ല, അതിന് കംപ്ലൈൻറ്റ് കൊടുക്കുന്നത് നല്ലതാണ്. പക്ഷേ ഞാൻ അതിജീവിതയാണ്, ഞാൻ ഇരയാണ് എന്നൊന്നും പറഞ്ഞിട്ട് സമൂഹത്തിന് മുൻപിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ സമൂഹം അതിന് വില കൊടുക്കത്തില്ല. പകരം എന്താണ്, പകരം നമ്മളതിന് വലിയ പബ്ലിസിറ്റിക്ക് പോകാതെ അതിന് നമ്മൾ നീതിപീഠത്തിനെ നമ്മൾ സമീപിക്കേണ്ടതും ആവശ്യം തന്നെയാണ്. കാരണം ഇവരുടെ ഈ ഫേക്ക് മുഖമൊന്ന് സമൂഹത്തിന് മുൻപിലോട്ടൊന്ന് എടുത്തു കാണിക്കപ്പെടേണ്ടത് വളരെ ആവശ്യം തന്നെയാണ്. ഓക്കെ, ഇനി അതെല്ലാം അവിടെ നിൽക്കട്ടെ. ഇപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് നമ്മളുടെ ഒരുപാട് പേര് അല്ലേ ഇങ്ങനത്തെ കാര്യങ്ങളിൽ ഇങ്ങനെ സം ഇപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ആ സിസ്റ്റർ ആ സ ആ സിസ്റ്റർ ഒരിക്കലും അവരവരുടെ ഫേസ് റിവീൽ ചെയ്യേണ്ട കാര്യമുണ്ടായിരുന്നില്ല. കാരണം അവർ അവരെ ആ ഒരു കഥയോടെ കുറച്ച് കുറച്ച് അവരുടെ സർക്കിളിലുള്ള കുറച്ച് പേർക്ക് മാത്രമേ അവരെ അറിയത്തുണ്ടായിരുന്നുള്ളൂ, അല്ലാത്ത ആർക്കും അവരെ അറിയത്തുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇവർ മാധ്യമത്തിൻ്റെയൊക്കെ മുൻപിൽ വന്ന് ഇവരെ തന്നെ അങ്ങ് റിവീൽ ചെയ്തതുകൊണ്ട് ഒരുമാതിരിപ്പെട്ട എല്ലാ ആൾക്കാർക്കും ഇവരെ അറിയാമെന്ന സിറ്റുവേഷനായി. ഇനി ഇവരെ അറിഞ്ഞതുകൊണ്ട് എന്താണ്, ഹ്യൂജ് സപ്പോർട്ട് കിട്ടുമല്ല ചെയ്തത്. പകരം എന്താണ്, ഇവർ സമൂഹം ഇവരെ വലിച്ചു കീറുകയാണ് ചെയ്തത്. അതുകൊണ്ട് നമ്മളിങ്ങനത്തെ വിഡ്ഢിത്തരങ്ങൾ കാണിക്കാതിരിക്കുക. അതാണ് ഈ ദൈവത്തിൻ്റെ വചനം പറഞ്ഞിരിക്കുന്നത്. നമ്മൾ ബുദ്ധിയില്ലാത്ത കുതിരയെയും കോവർ കഴുതയെയും പോലെ ആകരുത്. ഇനി അതിനകത്ത് ഒരു എക്സ്പ്ലനേഷനും കൂടി എനിക്ക് തരുവാനുണ്ട്. കാരണം ആ ഒരു വീഡിയോയിൽ ഒരു ഒരു ആൻറ്റി ഇവരെ ഇങ്ങനെ ഇവരെക്കുറിച്ച് സംസാരിച്ചപ്പോൾ ഇവരുടെ ഫോട്ടോയൊക്കെ പുറത്തോട്ട് വിട്ടപ്പോൾ ഈ അനുസരണ വ്രതത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾക്കറിയാം സന്യസ്തരുടെ ഇടയിലാണ് ഈ അനുസരണ വ്രതം എന്ന് പറയുന്ന ഒരു ഒരു ഇതുണ്ട്. ഓക്കെ, ഈ അനുസരണ വ്രതം എന്ന് പറയുന്നത് എന്താണ്? അവർ കുറേ വ്രതങ്ങൾ എടുക്കും അല്ലേ? അവർ ഈ സന്യസ്ത വേഷത്തിലേക്ക് അല്ലെങ്കിൽ സന്യസ്ത സമർപ്പണ ജീവിതത്തിലേക്ക് കടക്കുന്നതിന് മുൻപേ അവർക്ക് ഒരുപാട് ഒരുപാട് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. അതിലൊന്നാണ് ഈ അനുസരണ വ്രതം എന്ന് പറയുന്നത്. ഈ അനുസരണ വ്രതം എന്ന് പറയുന്നത് ഒന്നാമത് ദൈവത്തിൻ്റെ വചനത്തിന് കീഴടങ്ങുക, ദൈവത്തിന് കീഴടങ്ങുക, ദൈവത്തെ അനുസരിക്കുക. ഇനി അടുത്തത് എന്താണ്? ഇവരുടെ ഓരോ കോൺഗ്രിഗേഷനും ഓരോരോ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്, അതിവർ അനുസരിക്കണം. അതാണ്. അതുകൂടാതെ ഇവരുടെ മേലാധികാരികൾ എന്താണ് ഇവർക്ക് കുറച്ച് നിർദ്ദേശങ്ങൾ, നേരായിട്ടുള്ള നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കും. എന്ന് വെച്ചാൽ നമ്മൾ അവർ പുറത്തോട്ട് പോകണമെങ്കിൽ എങ്ങോട്ട് പോകണമെങ്കിൽ അങ്ങോട്ട് പോകണമെങ്കിൽ ഇങ്ങോട്ട് പോകണമെങ്കിൽ ഇവരുടെ എന്താണ് ഇവരുടെ പെർമിഷൻസ് മേടിച്ചിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്, ലീവ് സാങ്ഷൻസ്, അതുപോലെയുള്ള ഓരോ കാര്യങ്ങൾക്കും ഇവർക്ക് എന്താണ് ഈ മേലാധികാരികൾ മേലാധികാരികളുടെ പെർമിഷൻസ് ഒക്കെ ആവശ്യമാണ്. അപ്പോൾ ഇതിനെയാണ് അനുസരണ വ്രതം എന്ന് പറയുന്നത്. അല്ലാതെ നമ്മളെ തെറ്റായ രീതിയിലേക്ക് ഏത് തലപ്പത്തിരിക്കുന്ന ആൾക്കാർ ക്ഷണിച്ചാലും പോകുക എന്നുള്ളതല്ല അനുസരണ വ്രതം. അത് തെറ്റായിട്ടൊരു യൂട്യൂബ് ചാനലിലൂടെ ഒരു ആൻറ്റി പറയുന്നത് ഞാൻ കേട്ടു. അങ്ങനെ അത് അങ്ങനത്തെ തെറ്റായ ഒരു സന്ദേശം കൊടുക്കുന്നത് കൊണ്ടുള്ള അർത്ഥം എന്താണെന്നറിയാമോ? ഈ സന്യസ്തർക്ക് മനസ്സിലാകും എന്താണ് അനുസരണ വ്രതമെന്ന്. പക്ഷേ പുറത്തോട്ടുള്ള ആൾക്കാർ വിചാരിക്കും, ഓ അപ്പോൾ ഈ അനുസരണ വ്രതം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണോ? ഏതെങ്കിലും ബിഷപ്പ് കിടക്ക പങ്കിടാൻ വിളിച്ചാലോ അല്ലെങ്കിൽ അച്ഛന്മാർ കിടക്ക പങ്കിടാൻ വിളിച്ചാലോ ഞങ്ങൾ പോയിട്ട് ഇവർ പോയിട്ട് അങ്ങനെ കിടന്നു കൊടുക്കണം, അതിനെയാണോ ഈ അതാണോ ഈ അനുസരണ വ്രതമൊക്കെ ഇതിനകത്ത് പെടുമോ എന്ന് വിചാരിച്ചിട്ട് പുറത്തുള്ള ആൾക്കാർ, ഇതിനെക്കുറിച്ച് അറിയാത്ത ആൾക്കാരെ ചർച്ച ചെയ്യും. അവർ പറയും, ഓ അപ്പോൾ എല്ലാ അച്ഛന്മാരും എല്ലാ കന്യാസ്ത്രീകളും കണക്കായിരിക്കും എന്നൊക്കെയുള്ളൊരു റോങ് സ്റ്റേറ്റ്മെൻറ്റിലോട്ട് ആൾക്കാർ പോകുവാനായിട്ടിടയാകും. അതൊന്നുമല്ല അതിനകത്തെ കാര്യം അല്ലേ? ഇതൊക്കെ നമ്മളുടെ ജീവിതത്തിൽ പറ്റിയ മിസ്റ്റേക്കുകളാണ്. അതൊന്ന് അംഗീകരിച്ച് ദൈവസന്നിധിയിൽ ഏറ്റുപറയുവാൻ തയ്യാറായി കഴിഞ്ഞാൽ വേറെ കുഴപ്പമൊന്നുമില്ല അല്ലേ? ഞാൻ അതിലോട്ടൊന്നും വരുന്നില്ല. ഓക്കെ, അപ്പോൾ ഈ അനുസരണ വ്രതം എന്ന് പറയുന്നത് ഇതാണ്. അല്ലാതെ നമ്മളെല്ലാവരെയും കൂടെ ക്രൂശിക്കരുത്. കാരണം ഒരുപാട് നല്ല അച്ഛന്മാരുണ്ട്, ഒരുപാട് നല്ല സിസ്റ്റേഴ്സുണ്ട്, അല്ലെ, ഒരുപാട് നല്ല ബിഷപ്പുമാരുണ്ട്. ശരിക്കും അവരുടെ ആ ഒരു സന്യസ്ത വസ്ത്രത്തോട് നീതി പുലർത്തുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരെയെല്ലാം ഒരു പ്രതിക്കൂട്ടിൽ നിർത്തുന്ന ഒരു സ്റ്റേറ്റ്മെൻ്റ് ആയിപ്പോയി അനുസരണ വ്രതത്തെ തെറ്റായിട്ട് വ്യാഖ്യാനിച്ചത്. അതുകൊണ്ടും അതിനെ ഒന്ന് തിരുത്തി പറയുക എന്നതും കൂടെ ഞാൻ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നുണ്ട്. ഓക്കെ, അതെല്ലാം അവിടെ നിൽക്കട്ടെ. ഞാൻ ടോപ്പിക് ടോപ്പിക്കിലോട്ട് വരാം. നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് എന്താണ്? ടോപ്പിക് എന്ന് പറയുന്നത് നമ്മളെല്ലാ കാര്യങ്ങളും എല്ലാവരോടും തുറന്നു പറയരുത്. ഇനി അടുത്തത് എന്താണ്? നമ്മൾ നമ്മളുടെ ജീവിതത്തിൽ പറ്റിയ മിസ്റ്റേക്കുകൾ അതെന്തുമാകട്ടെ, അത് നമ്മൾ ദൈവത്തോട് പറഞ്ഞ് ദൈവത്തോട് നമ്മൾ മാപ്പിരന്ന് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ദൈവം അത് നമ്മളോട് ക്ഷമിച്ച് നമ്മൾ പിന്നെ നടക്കേണ്ടുന്ന വഴികളെല്ലാം ദൈവം നമ്മൾക്ക് കാണിച്ചു തരും. പിന്നെ എന്താണ്? നമ്മൾക്ക് വേണ്ടി ദൈവം നീതി നടത്തിത്തരും എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. ഇനി അതല്ലാതെ നമ്മൾ സ്വയം നീതിയും വെച്ചുകൊണ്ട് നമ്മൾ സമൂഹത്തിൻ്റെ മുൻപിലോട്ടും ഈ ലോകത്തിൻ്റെ കോടതികളുടെ മുൻപിലോട്ടും പോയി കഴിഞ്ഞാലത്തെ കുഴപ്പം എന്താണെന്നറിയാവോ?
ഇതുപോലെ നമ്മൾ അല്ല, ഇപ്പോൾ ഈ അതിജീവിതമാരെ സംബന്ധിച്ചിടത്തോളം ഈ സിസ്റ്ററെ സംബന്ധിച്ചിടത്തോളം ഒക്കെ അവർക്കത് ഗുണത്തെക്കാളേറെ ദോഷം ചെയ്യുകയാണ് ചെയ്തത് അല്ലേ? അപ്പോൾ അങ്ങനെ പോകാതിരിക്കുന്നതിലും നല്ലതെന്താണ്? നമ്മൾ നമ്മളുടെ ജീവിതത്തിൽ വന്ന മിസ്റ്റേക്കുകൾ ദൈവത്തോട് ഏറ്റുപറഞ്ഞു ദൈവത്തിൽ നിന്ന് നിരപ്പ് പ്രാപിച്ചൊരു നല്ല ജീവിതത്തിന് വേണ്ടി ഏൽപ്പിച്ചു കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സമൂഹം അംഗീകരിച്ചില്ലെങ്കിലും ആരംഗീകരിച്ചില്ലെങ്കിലും ദൈവം നമ്മളെ അംഗീകരിച്ചു കഴിഞ്ഞാൽ ദൈവം നമ്മൾക്ക് ആലോചന പറഞ്ഞ് വഴി നടത്തും അല്ലേ? ഇനി അത് കഴിഞ്ഞിട്ട് എന്താണ് നമ്മൾക്ക് വേണ്ടുന്ന ആലോചനകൾ പറഞ്ഞു തരിക മാത്രമല്ല, നമ്മളുടെ മേലെ ദൃഷ്ടി വെച്ച ആലോചന പറഞ്ഞു തരുന്നത് എന്ന് വെച്ചാൽ ഈ ദൃഷ്ടി വെച്ചിരിക്കുന്ന ദൈവം ഇപ്പോഴൊക്കെ ആ സിസ്റ്റേഴ്സിന് ഭക്ഷണം കഴിക്കാനില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഒരു ആൻറ്റി യൂട്യൂബിലൂടെ പറയുന്നത് കേട്ടു. അവർക്ക് എന്ത് കൊടുക്കണം, അവർക്ക് നമ്മളെ സഹായിക്കണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇപ്പോഴത്തെ കാലത്ത് അങ്ങനത്തെ സഹായങ്ങളൊന്നും ആരും ചെയ്യുകയില്ല. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒന്നാമത് സഹായിക്കാൻ ആർക്കും അത്ര വലിയ താല്പര്യമുള്ളവരൊന്നുമല്ല. ഇനി സഹായിക്കേണ്ട വെച്ചാൽ അത് അർഹതപ്പെട്ടവർക്കേ കൊടുക്കത്തുള്ളൂ. കാരണം നമ്മളൊരു ഫേക്ക് ഐഡൻറ്റിറ്റിയുമായിട്ട് മുൻപോട്ട് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഫേക്കായിട്ട് നമ്മൾ അതിജീവിതയാണ്, നമ്മൾ ഇരയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ആരും അത് അംഗീകരിച്ച് കൊടുക്കത്തൊന്നുമില്ല. അത് വേറൊരു സത്യമാണ്. അതുകൊണ്ട് നമ്മളെന്താണ് അത് നമ്മൾ ദൈവത്തോട് അല്ലേ, മിസ്റ്റേക്കുകൾ പറ്റിക്കഴിഞ്ഞാൽ ദൈവത്തോട് ഏറ്റു പറയുക. ദൈവത്തോട് ഏറ്റു പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ദൈവം നമ്മളെ വഴി നടത്തുക തന്നെ ചെയ്യും. ദൈവം നമ്മൾക്ക് ആലോചന പറഞ്ഞു തന്നും ഗൈഡൻസ് തന്ന് നമ്മളെ വഴി നടത്തുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഫൈനലി എനിക്ക് പറയുവാനുള്ളത്, നമ്മളുടെയൊക്കെ ജീവിതത്തിൽ എന്ത് വിഷയങ്ങളുമാകട്ടെ, എന്ത് വിഷയങ്ങളാകാം, വീഴ്ചകളാകാം, അല്ലെങ്കിൽ നമ്മളുടെ ജീവിതത്തിൻ്റെ കുടുംബ പ്രശ്നങ്ങളാകാം, സാമ്പത്തിക ബുദ്ധിമുട്ടുകളാകാം, അല്ലെങ്കിൽ നമ്മളുടെ ജീവിതത്തിൻ്റെ പരാജയങ്ങളാകാം, എന്തുമാകട്ടെ, നമ്മളത് നമ്മളുടെ മിസ്റ്റേക്ക് ആണെങ്കിൽ നമ്മളത് മിസ്റ്റേക്കുകളെ അംഗീകരിച്ച് ദൈവത്തോട് നമ്മളത് ഏറ്റുപറഞ്ഞ് ദൈവത്തോട് ക്ഷമ ചോദിച്ച് അത് ഉപേക്ഷിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ദൈവം ആരെയും കൈവിടുന്ന ദൈവമല്ല അല്ലേ? ദൈവത്തിൻ്റെ വചനം അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ? നിൻ്റെ പാപം എത്ര കടും ചുവപ്പാണെങ്കിലും ഞാനത് ഹിമം പോലെ വെളുപ്പിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിൻ്റെ പാപങ്ങളെ ഞാൻ ആഴിയുടെ അഗാധങ്ങളിലേക്ക് വലിച്ചെറിയുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, പാപം ചെയ്യാത്തവരൊന്നും ആരുമില്ല. അതുകൊണ്ടാണല്ലോ ഒരു പാപിനിയായ സ്ത്രീയെ കൊണ്ടുവന്ന് നിർത്തിയപ്പോൾ ദൈവം അവരോട് പറഞ്ഞു, കല്ലെറിയാൻ വന്ന പരീശന്മാരോട് അവരോട് എന്താ പറഞ്ഞേ? നിങ്ങൾ പാപമില്ലാത്തവർ ഇവളെ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞു. എന്നിട്ട് അവരെന്താ കല്ലെറിയാതെ പോയത്? പാപമില്ലാത്തത് കൊണ്ട് മാത്രമാണോ? അല്ല. എന്താണെന്നറിയാമോ, ഈ മഹാന്മാർ മുഴുവൻ രാത്രിയുടെ അരണ്ട വെളിച്ചത്തിൽ ഇവളുടെ അടുത്ത് ചെന്നോരാ. കാരണം ഇവരെ ഞാൻ പാപം ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞാൽ ഇവർ ഭയപ്പെടുന്നുണ്ട്. ആ സ്ത്രീ എന്ത് പറയും? ആ സ്ത്രീ പറയും, അല്ല, ഇവൻ പാപം ചെയ്തിട്ടുണ്ട്, എന്നെ എൻ്റെ കൂട്ടത്തിൽ പാപം ചെയ്തിട്ടുണ്ട് എന്ന് ആ സ്ത്രീ വിളിച്ചു പറയും. അതുകൊണ്ടാണ് അത് കറക്റ്റായിട്ട് ദൈവത്തിന് അറിയാവുന്നത് കൊണ്ടാണ് ദൈവം പറഞ്ഞത്, നിങ്ങളിൽ പാപമില്ലാത്തവൻ ഇവളെ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ അവിടെ ഇവളെ പിടിച്ചോണ്ട് വന്നവരൊക്കെ രാത്രിയിൽ ഇവളുടെ കസ്റ്റമേഴ്സും പകല് പകൽ മാന്യന്മാരുമാണ് എന്നുള്ളതാണ് അതിനകത്തെ വാസ്തവമായ കാര്യം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മളുടെ ജീവിതത്തിലെ മിസ്റ്റേക്കുകൾ, ഇങ്ങനത്തെ മിസ്റ്റേക്കുകളൊക്കെ അപ്പോൾ ആ സിസ്റ്ററിനോടും ഒക്കെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഇനിയും മറ്റുള്ളവരുടെ മുമ്പിൽ അപഹാസ്യരാകരുത്. ഈ മീഡിയ മീഡിയയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എന്താണ്, അവർക്ക് കുറച്ച് സെൻസേഷണൽ ന്യൂസുകൾ വേണം. അതിന് നമ്മളുടെ ജീവിതം വെച്ചിട്ട് അവർ ന്യൂസ് ഉണ്ടാക്കും. അതല്ലാതെ അതിനകത്തൊന്നും ഒരു കാര്യവുമില്ല. ഇവരാരും നമ്മൾക്ക് നീതി മേടിച്ചു തരാനും പോകുന്നില്ല. ഇനി കുറച്ചൊക്കെ ഇവരൊക്കെ നമ്മളെ സഹായിക്കുകയും പൊറുക്കാനും ഒക്കെ കൂട്ടത്തിലുണ്ടാകും. ഇനി വേറെ സപ്പോർട്ടുമായിട്ട് വരുന്ന കുറച്ച് മഹാന്മാരും ഉണ്ടാകും. അതാരാന്നറിയാവോ? ആ ഇവർ ഇങ്ങനെയൊക്കെ ഉള്ള ആളാണല്ലോ, അതുകൊണ്ട് എനിക്കും കൂടെ ഒന്ന് എനിക്കും കൂടെ ഒന്ന് കിട്ടിയാലോ എന്ന് വിചാരിച്ച് സപ്പോർട്ടുമായിട്ട് വരുന്ന ടീമുകളും മറുഭാഗത്തുണ്ടാകും എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ഞാൻ ഫൈനലി പറഞ്ഞു വരുന്നത്, മറ്റുള്ളവരുടെ മുൻപിൽ നമ്മളെ നമ്മൾ തന്നെ അപഹാസ്യരാക്കുവാൻ വിട്ടുകൊടുക്കാതെ ഇരിക്കുക. നമ്മൾ തീർക്കേണ്ട കണക്കുകൾ നമ്മൾ തീർക്കുക. പിന്നെ അടുത്തത് എന്താണ്? നമ്മൾ ദൈവത്തോട് ഏറ്റു പറഞ്ഞ് ദൈവത്തിൻ്റെ കരത്തിൽ ഏൽപ്പിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ദൈവം നമ്മളെ വഴി നടത്തുക തന്നെ ചെയ്യും. കണക്ക് തീർക്കുക എന്ന് ഞാൻ പറഞ്ഞാൽ ഇതുപോലുള്ള ഫേക്ക് ഐഡൻറ്റിറ്റികളെ നമ്മൾ എന്താണ് സമൂഹത്തിന് മുമ്പിൽ തുറന്നു കാണിക്കുക തന്നെ വേണം. അതല്ല എങ്കിൽ സമൂഹത്തിന് ദോഷം ചെയ്യും, അല്ലേ? പ്രത്യേകിച്ച് ആത്മീയ നേതൃത്വത്തിലിരിക്കുന്നവരൊക്കെ ഫേക്ക് ഐഡൻറ്റിറ്റിയുമായിട്ട് നടക്കുന്നവരെന്താണ്, അവർ പിന്നെ മറ്റുള്ളവരെ ഇതേപോലെ ഫേക്ക് ആത്മീയതയുടെ കാര്യം പറഞ്ഞ് മറ്റുള്ളവരെ പെൺകുട്ടികളെയൊക്കെ ഇവരിങ്ങനെ ചതിക്കുവാനായിട്ടിടയാകും. അതുകൊണ്ട് ആ ഒരു ഐഡൻറ്റിറ്റി പുറത്തോട്ട് കാണിക്കുന്നത് നല്ലത് തന്നെയാണ്. പക്ഷേ അവിടെ നമ്മുടെ ഭാഗത്തും വന്ന മിസ്റ്റേക്കുകളെ അംഗീകരിക്കാതെ നമ്മൾ ഇരയാണ്, അതിജീവിതയാണ് എന്ന് പറഞ്ഞ് സമൂഹത്തിൻ്റെ മുൻപിലോട്ട് ഇറങ്ങിയാൽ സമൂഹം കല്ലെറിയുക തന്നെ ചെയ്യും എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ തിരിച്ചറിഞ്ഞ് നമ്മൾ ബുദ്ധിയുള്ളവരായിരിക്കുക. ഇനി ഇത് ഈ ഒരു വിഷയത്തോട് ബന്ധപ്പെട്ടല്ല, അല്ലാതെ തന്നെ ക്രിസ്ത്യാനികളായിട്ടുള്ളവരോട് പറയാനുള്ളതാണ്. ഇപ്പോൾ ചില പേരൻസ് ഉണ്ട്, അവർ വന്നിട്ട്, ഇപ്പോൾ ഞാൻ ഓർക്കുന്നുണ്ട് എൻ്റെ വീഡിയോയുടെ അടിയിൽ വന്നിട്ട് ചില പേരൻസ് കമൻറ്റ് ഇട്ടിട്ടുണ്ട്, എൻ്റെ മകൾ ഇന്ന മകളുടെ പേര് അല്ലെങ്കിൽ മകൻ്റെ പേര് പറഞ്ഞിട്ട് അവരുടെ ആ ഒരു അയോഗ്യമായ ഒരു ബന്ധത്തിൽ നിന്ന് അവർ പിന്മാറാൻ പ്രാർത്ഥിക്കണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറഞ്ഞിരിക്കുകയാണ്. അതൊക്കെ നമ്മുടെ രഹസ്യ സ്വഭാവത്തിൽ സൂക്ഷിക്കേണ്ടതാണ്. എന്ന് വെച്ചാൽ നമ്മളത് ദൈവത്തോട് പറഞ്ഞ് പ്രാർത്ഥിക്കേണ്ടതാണ്. കാരണം ഇന്നല്ലെങ്കിൽ നാളെ അവരതിൽ നിന്നൊക്കെ എന്താ പറയുക വിട്ട് പുറത്തോട്ട് വന്നു കഴിഞ്ഞു കഴിയുമ്പോൾ ഇത് നമ്മുടെ നാട്ടുകാരോട് മുഴുവൻ കഥ ഇറക്കി കഴിഞ്ഞിട്ട് പിന്നെ അവർ നന്നായി കഴിഞ്ഞാലും എന്താണ്, നാട്ടുകാർ ഈ പഴയ കഥ തന്നെ വീണ്ടും വീണ്ടും പാടിക്കൊണ്ട് നടക്കും. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ പാടിക്കൊണ്ട് നടക്കാൻ ആൾക്കാർക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ്. അതുകൊണ്ട് അവർ പാടിക്കൊണ്ട് നടക്കും. അതുകൊണ്ട് നമ്മളുടെ കുടുംബത്തിൽ സൂക്ഷിക്കേണ്ടത്, നമ്മളുടെ എന്താ പറയുക വ്യക്തി ജീവിതത്തിൽ സൂക്ഷിക്കേണ്ട സീക്രട്ടുകളൊക്കെ നമ്മൾ അത് അവിടെ തന്നെ രഹസ്യമാക്കി വെക്കുക. എല്ലാം എല്ലാവരോടും തുറന്നു പറയുവാനായിട്ട് പോകരുത്. അത് നമ്മളുടെ സമാധാനത്തെ കെടുത്തും. അത് നമ്മൾ ദൈവത്തോട് പറയേണ്ടത് ദൈവത്തോട് പറഞ്ഞ് ദൈവത്തോട് ഏൽപ്പിച്ചു കൊടുക്കുക. ദൈവം നമ്മൾക്കതിന് പരിഹാരം തരും. അവ അത് മാത്രമേ ശാശ്വതമായ പരിഹാരമുള്ളൂ. അടപ്പിക്കേണ്ട വാകളെ ദൈവം അടപ്പിക്കും, അല്ലേ? നമ്മൾ ദൈവത്തോട് ഏറ്റു പറഞ്ഞ് ഉപേക്ഷിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെയും അത് പാടിക്കൊണ്ട് നടക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ വായ ദൈവം അടപ്പിച്ചോളും. അത്രയേ ഉള്ളൂ അതിനകത്തെ കാര്യം. കാരണം ദൈവം നമ്മൾക്ക് സപ്പോർട്ടില്ല എങ്കിൽ ദാവീദ് പറഞ്ഞതുപോലെ നമ്മളുടെ ശരീരം ക്ഷയിച്ച് ക്ഷീണിക്കും, നമ്മളെന്താണ് ദൈവത്തിൻ്റെ കരം നമ്മൾക്ക് ഭാരമായിട്ട് നിൽക്കുകയും ചെയ്യും എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ തിരിച്ചറിഞ്ഞ് നമ്മൾ ബുദ്ധിപൂർവ്വം മുൻപോട്ട് പോകുവാൻ നമ്മൾ ശ്രമിക്കുക. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എനിവേ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.